ഹായ് ഫ്രണ്ട്സ്, ഞാൻ Dileep. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിതൊരു മുട്ടക്കറി ഉണ്ടാക്കാം. സാധാ മുട്ടക്കറി അല്ല കേട്ടോ, നമ്മൾ ഈ മുട്ട പുഴുങ്ങിയൊക്കെ ഉണ്ടാക്കുന്നത് അങ്ങനത്തെ മുട്ടക്കറിയല്ല. നമുക്ക് കുറച്ചുകൂടെ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു മുട്ടക്കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറി. അപ്പോൾ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ എടുക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് മൂന്ന് സവോള ഇതുപോലെ നന്നായിട്ട് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് തക്കാളി കൂടെ ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് കീറിയെടുക്കാം, കുറച്ച് കറിവേപ്പില, പിന്നെ അതേ ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ചതച്ചെടുക്കാം കേട്ടോ, നന്നായിട്ട് ചെറുതാക്കി ചതച്ചെടുക്കുക. പിന്നെ ഒരു മൂന്ന് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് പച്ച മുട്ടയാണ്, പുഴുങ്ങിയതല്ല, സാധാ പച്ച മുട്ട എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക് ഇട്ടൊന്ന് പൊട്ടിക്കുക. എന്നിട്ട് പിന്നെ ഒരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് ഒരു അത്യാവശ്യം ചെറിയ വലുപ്പമുള്ളൊരു കറുവപ്പട്ട രണ്ട് മൂന്ന് പീസാക്കിയിട്ട് അതുകൊണ്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് തന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പിന്നെ പച്ചമുളക് കറിവേപ്പില ഇത്രയും സാധനം കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ, അപ്പോൾ തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയും പച്ച പച്ചമുളകും ഒക്കെ ഒന്ന് വാടി വരണം. ഓക്കെ, എന്നിട്ട് അതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സബോളയും കൂടെ ചേർത്ത് കൊടുക്കുക. ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചതാണ്. എന്നിട്ടൊരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഓക്കെ, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ നമുക്ക് ഈ സവോള നന്നായിട്ട് വെന്ത് വരണ്ട. അതിനായിട്ട് കുറേ നേരം നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് കണ്ടോ, ദേ ഇതേപോലെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അത്യാവശ്യം സവോള ഒന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ഇതേ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം ഇവിടെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂണ് മുളക് പൊടി ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. മുളക് ആവശ്യമുള്ളവർക്ക് അധികം ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് ഗരം മസാലയാണ്. അതും ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലിയും കൂടെ ചേർത്ത് കൊടുക്കുക, നല്ലൊരു കളറിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ ഞാൻ ഒരു അര സ്പൂണ് കുരുമുളക് പൊടി ചേർത്തുന്നുണ്ട്. അതും നമുക്ക് എരിവിനനുസരിച്ച് ഇഷ്ടംപോലെ ചേർക്കാവുന്നതാണ്. പിന്നെ ഞാനിവിടെ ചേർക്കുന്നത് ഇത് മസാലയാണ് കേട്ടോ. ഇത് മസാല കൂട്ടാണ്, കറി മസാല, അതായത് കുളമ്പ് മസാല എന്നൊക്കെ പറയും. എല്ലാ മസാലയും കൂടെ ചേർത്തിട്ടുള്ളൊരു കറി മസാലയാണ് ഇത്. നമുക്ക് കടയിലൊക്കെ വാങ്ങി കിട്ടും. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക.
നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. നമ്മുടെ ഈ മസാലയുടെയൊക്കെ പച്ച ഫ്ലേവറൊക്കെ ഒന്ന് പോകുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരുപാട് തീ കൂട്ടി വെക്കരുത്. ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീ സ്ലോ ആക്കി വെക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. മറന്നു പോയത്, തക്കാളി കട്ട് ചെയ്തിട്ട് മിക്കവാറും എല്ലാവരും മാറ്റി വെക്കും, പക്ഷേ ചേർക്കാൻ മറന്നു പോകും. അപ്പോൾ ആ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതും അതുപോലെ നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഓക്കെ, അതാണ് നല്ലത്. അടച്ച് വെച്ച് വേവിക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അതെ, അപ്പോൾ നമ്മുടെ തക്കാളി ഒന്ന് വെന്ത് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് വെള്ളം ചേർത്ത് ചാറാക്കി എടുക്കില്ല. ഒരുപാട് നമുക്ക് ഗ്രേവി ടൈപ്പിലാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ചേർക്കില്ല. ഒരു മുക്കാൽ ഗ്ലാസ്, അര ഗ്ലാസ് അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് വരയ്ക്കും വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക ആദ്യം. അപ്പോഴാണ് മസാലയൊക്കെ ഒന്ന് ഇളക്കി ചാറായി വരുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഓക്കെ, അപ്പം നമുക്കിത് ഈ അപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് കേട്ടോ. ഇനി നമുക്കിത് പച്ച മുട്ട ഇതിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചും കൊടുക്കുക. ഒരു രണ്ട് മൂന്നെണ്ണം കണ്ടോ, ഇതുപോലെ രണ്ട് മൂന്ന് പച്ച മുട്ട ഒഴിച്ചു കൊടുത്തിട്ട് ഒരുപാടൊന്നും ഇളക്കരുത് കേട്ടോ. നമ്മൾ സാധാരണ പുഴുങ്ങിയിട്ടിട്ടാണല്ലോ ഇതുപോലെ തന്നെ ഇതിൽ തന്നെ നമുക്ക് മുട്ട പുഴുങ്ങിയിട്ടിട്ടും കറി വെക്കാം. ഓക്കെ, പിന്നെ ഞാനിപ്പോൾ ഈ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ദേ ചാറെടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ചാൽ മതി. കുത്തി ഇളക്കാനൊന്നും നിൽക്കരുത്, മുട്ട പൊട്ടിച്ച് കളയരുത്. അപ്പോൾ ഇതുപോലൊന്ന് ഇളക്കി എടുക്കുക. ഇത് തന്നെ നമുക്ക് മുട്ട പുഴുങ്ങിയിട്ടും ഉണ്ടാക്കാം. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിക്കാം. മുട്ട ഒന്ന് ഇരുന്ന് വെന്തങ്ങ് വരണം ആ ചാറിനകത്ത് കിടന്ന്. കണ്ടോ, നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇളക്കുക, തവിയൊന്നും ഇട്ട് ഇളക്കാതെ ഇതുപോലൊന്ന് ഇളക്കി വട്ടത്തിലൊന്ന് കറക്കി ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ മുട്ട കറി ഇവിടെ റെഡിയാണ് കേട്ടോ. ഇടിയപ്പം, അതുപോലെ തന്നെ അപ്പം, ദോശ, ഈ വക സാധനങ്ങളുടെ കൂടെ ഇത് കഴിക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ കമൻറ്റ് വഴി കമൻറ്റ് വഴിയൊക്കെ ഒന്ന് എല്ലാവരും അറിയിക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ അതുപോലെ ഒന്ന് ലൈക്ക് അടിച്ച് എൻ്റെ ചാനലും കൂടെ ചാനലും കൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നിട്ട് ഇത് ലാസ്റ്റ് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഒഴിച്ചൊന്ന് കൊടുക്കുക. എന്നിട്ടൊന്ന് കറക്കി ഇളക്കുക. ഇത്രയുള്ളൂ നമ്മുടെ മുട്ടക്കറി. നല്ല പാത്രത്തിലേക്ക് മാറ്റുക. ഇടിയപ്പവും അപ്പം എടുത്ത് നന്നായിട്ട് അങ്ങ് കഴിക്കുക. അടിപൊളി. അപ്പം അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.